അതുപോലെ PM Shri, PM Poshan, PMJAY, PMMSY പറഞ്ഞാൽ PMുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള ഒരുപാട് ഗ്രാമ വികസന, നഗര വികസനം ഉൾപ്പെടെയുള്ള വിള ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള എല്ലാ പദ്ധതികളും വിഹിതം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. വളം, ഭക്ഷ്യം, പെട്രോളിയം എല്ലാ സബ്സിഡികളും കൂടുതൽ വെട്ടിക്കുറക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റുകൾ തുടങ്ങിയവതെല്ലാം വലിയ രീതിയിലുള്ള കുറവാണ് വരുത്തിയിട്ടുള്ളത്. 2,03,101 കോടി രൂപയുടെ കുറവ് ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളും അതുപോലെ ധനകാര്യ കമ്മീഷൻ്റെ ഭാഗമായിട്ടുള്ള ഗ്രാന്റിലും കുറവ് വരുത്തിയിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയെ സംബന്ധിച്ച് വളരെ വളരെ അപകടകരമായ നിലയിലേക്കാണ് കാര്യങ്ങൾ. പത്രങ്ങളൊക്കെ ഇന്ന് വായിക്കുമ്പോൾ 1,51,000 കോടി റുപ്യയാണ് വേണ്ടി വരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നീക്കി വെച്ചത് 30,000 കോടിയാണ്. സത്യം പറഞ്ഞാൽ 1,25,000 കോടി കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ കുടിശ്ശിക ഉൾപ്പെടെ കൊടുക്കാൻ സാധിക്കുള്ളൂ. 1,25,000 കോടി കഴിഞ്ഞ പ്രാവശ്യം തന്നെ വേണം. അത് 87,000 കോടി മാത്രമേ നീക്കി വെച്ചിട്ടുള്ളൂ. 87,000 കോടി, ബാക്കിയുള്ളത് കുടിശ്ശികയാണ്. ഇപ്രാവശ്യം അവർ തന്നെ പറയുന്നത് 1,51,000 കോടി വേണ്ടി വരുമെന്നാണ്. അതിൽ നീക്കി വെച്ചത് 30,000 കോടി മാത്രമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യരെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായ ഈ തൊഴിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതി ഒന്നാം UPA ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇടതുപക്ഷ സമ്മർദ്ദത്തെ തുടർന്നുണ്ടാക്കിയതാണ് യഥാർത്ഥത്തിൽ ഈ നിയമം ഭരണഘടനാ ഭേദഗതിയിലൂടെ. അത് പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടലാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. നമ്മളാ നിയമം നിർമ്മിച്ച സമയത്ത് തന്നെ ചൂണ്ടിക്കാണിച്ച നിയമം നിർമ്മിച്ചുകൊണ്ടാണ് ഇത് തകർക്കാൻ വേണ്ടി ശ്രമിച്ചത്. അത് അന്നേ ചൂണ്ടിക്കാണിച്ചതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിനാൻസ് കമ്മീഷൻ വിഹിതം ഉയർത്തണമെന്ന നമ്മുടെ ആവശ്യം, നമുക്ക് കേരളത്തിൽ കിട്ടേണ്ടുന്ന വിഹിതം നമ്മൾ മാത്രമല്ല പല സംസ്ഥാന ഗവൺമെൻറ്റുകളും ആവശ്യപ്പെട്ടതാണ്. നമുക്കിപ്പോഴും വിഹിതത്തിൻ്റെ ഭാഗം 41% തരുന്നത്. അത് മുമ്പ് തന്നെ തുടരുന്നതിൻ്റെ ഭാഗമാണ്, ഒന്നും വർദ്ധിപ്പിച്ചില്ല. എല്ലാ ഗവൺമെൻറ്റുകളും സംസ്ഥാന ഗവൺമെൻറ്റുകളും ആവശ്യപ്പെട്ടത് ഈ ഫിനാൻസ് കമ്മീഷൻ വിഹിതം ഉയർത്തണം, 50% വേണം എന്നാണ്. 1% പോലും ഉയർത്തുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. അതുപോലെ സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്രത്തിൻ്റെ നികുതി വിഹിതത്തിൽ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കിയാൽ UPക്ക് 17.62% കേരളത്തിന് 2.38%.
ഇതാണ് നില. ബീഹാറിൽ 9.9%. കേരളത്തേക്കാൾ ജനസംഖ്യ കുറവായ സംസ്ഥാനങ്ങൾക്ക് കേരളത്തേക്കാൾ വിഹിതമുണ്ട്. കേരളത്തിന് 2.38%. അത് 3.9% വരെ മുമ്പുണ്ടായിരുന്നതാണ്. അതാണ് കൊട്ടി കുറച്ച് ഇപ്പോൾ 2.38-ലേക്ക് എത്തിയത്. കഴിഞ്ഞ പ്രാവശ്യം ഇതിനേക്കാളും കുറവായിരുന്നു. ഇപ്പോൾ 2.38% എത്തി. സെസ്സും സർചാർജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ഭാഗമായിട്ട് മാറ്റുകയാണ്. അതിൻ്റെ ഒരു വിഹിതവും കേരളത്തിന് നൽകില്ല എന്നാണ് ഇപ്പോഴും കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കേരളത്തിൻ്റെ ആകെ വരുമാനത്തിന് 25% മാത്രമാണ് കേന്ദ്ര നികുതി വിഹിതം എന്ന രീതിയിൽ നമുക്ക് നൽകുന്നത്. ഗ്രാന്റുകൾ 75% ഉൾപ്പെടെയാണ് മുമ്പ് നമുക്ക് അനുകൂലമായി തന്നിരുന്നത്. മുമ്പ്, ഇപ്പോഴല്ല, മുമ്പ് എന്ന് പറഞ്ഞാൽ 75% നമ്മളാണ് നിർവഹിക്കേണ്ടത്. ഈ കേന്ദ്ര വിഹിതത്തിൻ്റെ 25% തരുന്ന ഗ്രാന്റ് ഉൾപ്പെടെ എല്ലാം കുറച്ചു. അപ്പോൾ നമുക്ക് വമ്പിച്ച രീതിയിലുള്ള ബാധ്യതയാണ് വരാൻ പോകുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് 53% മുതൽ 73% വരെയാണ് ഈ തുക കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് 25% തരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സംസ്ഥാനങ്ങൾക്ക് 53% മുതൽ 73% വരെ നൽകുന്ന നില ഉണ്ടായിട്ടുണ്ട്. ജനസംഖ്യാ നിയന്ത്രണം ഇനി കാര്യമായി പരിഗണിക്കേണ്ടതില്ല എന്നാണ് പ്രഖ്യാപിച്ചത്. എന്ന് പറഞ്ഞാൽ കേരളം വീണ്ടും നമുക്ക് കിട്ടേണ്ടുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ ഇല്ലാതാവും. പിന്നെ ധാതു സമ്പത്ത് കൈകാര്യം ചെയ്യാൻ വേണ്ടി കേന്ദ്രം നീക്കം ആരംഭിച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇന്നലെ തന്നെ പറഞ്ഞതാണ്, അത് സ്വകാര്യ മേഖലയിലേക്കാണ് കാര്യങ്ങൾ വരിക. കേരളത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ പ്ലാൻ ചെയ്തത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പകരം സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടും വന്നിട്ടുള്ളത്. നമ്മൾ നിരന്തരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 29 കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. എയിംസ് ഉണ്ട്, അതിവേഗ റെയിൽപാതയുണ്ട്, വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് ആവശ്യമുള്ള പാക്കേജ് ഉണ്ട്, നമ്മുടെ ചൂരൽമല വയനാട് ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആനുകൂല്യമുണ്ട്. ഒന്നും തരാൻ അവർ കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ തലശ്ശേരി മൈസൂർ കാഞ്ഞങ്ങാട് കാണിപ്പയ്യൂർ റെയിൽപാത, അതുപോലെ നിലമ്പൂർ അഞ്ചങ്കോട് റെയിൽപാത, ഇതൊന്നും ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താൻ കൂട്ടാക്കിയിട്ടില്ല. ഇതാണ് പൊതുവെയുള്ള നില. പിന്നെ BJPക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ തിരുവനന്തപുരത്ത് വരുന്നതോടുകൂടി ഒരു ബ്ലൂ പ്രിൻ്റ് വിജയത്തിന് വികസനത്തിൻ്റെ തയ്യാറാക്കുന്നതാണ്. തിരുവനന്തപുരം എന്ന അക്ഷരേ ഇല്ല, കേരളവുമില്ല, തിരുവനന്തപുരവുമില്ല. വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു നയാ പൈസയും മാറ്റിവെക്കാൻ അവർ തയ്യാറായിട്ടില്ല. അപ്പോൾ കേരളത്തോടുള്ള സംഘപരിവാറിൻ്റെ ഒരു യുദ്ധപ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. എല്ലാ കാലത്തും സംഘപരിവാർ ശത്രുതാപരമായ സമീപനമാണ് കേരളത്തോട് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണം കൂടിയാണ് ഇപ്പോഴീ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായ കാര്യം. പിന്നെ കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് അവർ ആകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴാണെങ്കിൽ കേരളം എന്ന് പറയുന്ന ഒരു സ്ഥലമേ ഇന്ത്യയിലില്ല എന്ന നിലയിൽ അപമാനിക്കുന്ന നില സ്വീകരിക്കുകയാണ്. പണമില്ലാതെ കേരളത്തിന് എങ്ങനെ പദ്ധതികൾ അനുവദിക്കുമെന്നാണ് സമ്പൂർണ്ണ അവഗണനയ്ക്ക് ശേഷം കേരളത്തിലെ BJP നേതാവ് രാജീവ് ചന്ദ്രശേഖരൻ ചോദിക്കുന്നത്. ദേശീയപാത 66 നിർമ്മാണത്തിനുള്ള ഭൂമി ഏറ്റെടുക്കലിന് മാത്രം കേരള ഗവൺമെൻറ് 5580 കോടി രൂപ നമ്മളാണ് കൊടുത്തത്. മറ്റൊരു സംസ്ഥാനവും നാഷണൽ ഹൈവേക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ പണം കൊടുക്കേണ്ടി വന്നിട്ടില്ല, നമ്മൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾ മാത്രമാണ്. മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty പറഞ്ഞത് കേരള സർക്കാരിന് പരിഭവം പറയാനേ ആവുന്നുള്ളൂ, വാങ്ങിയെടുക്കാനാവുന്നില്ല. ഇനി അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തെ വിമർശിക്കാൻ ധൈര്യമില്ല, കേന്ദ്രത്തിൻ്റെ നിലപാട് തെറ്റാണെന്ന് പറയാനുള്ള ആർജവമില്ല. എന്നിട്ട് കുഞ്ഞാലിക്കുട്ടി പറയുകയാണ് വാങ്ങിയെടുക്കാൻ കഴിയുന്നില്ല. നേരെ മറിച്ചാണ് കാര്യം. കേരള ഗവൺമെൻറ് വാങ്ങിയെടുക്കുന്നതല്ല, കേരള ഗവൺമെൻറ് അവകാശപ്പെട്ട് തരികയല്ലേ വേണ്ടേ? ആ തരുന്നില്ല. തരാതപ്പോഴാണ് സുപ്രീം കോടതി വരെ പോയത്. ഇനി ശക്തിയായ സമരത്തിലേക്ക് പോകേണ്ടി വരും. കുഞ്ഞാലിക്കുട്ടി സമരത്തിന് തയ്യാറുണ്ടോ? UDFകാർ തയ്യാറുണ്ടോ? എന്നിട്ട് പറയുകയാണ് വളരെ മാന്യമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് വാങ്ങിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കേന്ദ്രത്തെ വിമർശിക്കാനുള്ള നട്ടെല്ലില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണിപ്പോൾ ഇവിടെ ലീഗായാലും കോൺഗ്രസ് ആയാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അവഗണനക്കെതിരായിട്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ജനവിഭാഗങ്ങളെയും അണിചേർത്ത് മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. അതിൽ പ്രതിപക്ഷമാരുടെ പങ്ക് വഹിക്കണം. ആ പങ്ക് വഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരവസ്ഥ. അപ്പോൾ വാക്കുകൊണ്ട് പോലും തള്ളി പറയാൻ കുഞ്ഞാലിക്കുട്ടിക്കാവുന്നില്ല എന്നുള്ളത് അത് RSS BJP വിഭാഗത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അതിദാരിദ്ര്യം അവസാനിപ്പിച്ച കേരളത്തിന് ദാരിദ്ര്യം അവസാനിപ്പിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ് ഇനി മുന്നോട്ടേക്ക് വെക്കാനുള്ളത്. അത്തരത്തിലുള്ള ഒരു കാര്യവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു സഹായവും നമുക്ക് ലഭിക്കില്ല, പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. വോട്ടർ പട്ടികയിലെ അപാകതകൾ, SIR പ്രശ്നം വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. 24 ലക്ഷം വോട്ടർമാരുടെ പേരുകളാണ് നിലവിലുള്ള പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 19.32 ലക്ഷം വോട്ടർമാരോട് പൗരത്വം തെളിയിക്കാൻ രേഖകൾ സമർപ്പിക്കാൻ ഇപ്പോഴാവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ചില മണ്ഡലങ്ങളിൽ വലിയ രീതിയിലുള്ള വോട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് അപാകതകൾ നിറഞ്ഞ ഒരു പട്ടികയാണ് പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. രണ്ടാഴ്ചക്കാലം പ്രസിദ്ധീകരിച്ചതിന് ശേഷം അത് പരിശോധിക്കാനും തിരുത്താനും ആവശ്യമായ രീതിയിലുള്ള സമയം അനുവദിക്കണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ഇവിടെ LDFൻ്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തും എല്ലാ ജില്ലയിലും ശക്തിയായ രീതിയിലുള്ള ഒരു സമരം ഇന്ന് ആരംഭിക്കുന്നുണ്ട്.
ആ സമരം ഇന്ന് നടത്താൻ പോവുകയാണ്. അവിടെ ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിലേക്ക് തിരുവനന്തപുരത്ത് എല്ലാ ജില്ലാ ഇലക്ഷൻ കമ്മീഷൻ കൈകാര്യം ചെയ്യുന്ന ഓഫീസിലേക്കും മാർച്ച് നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ SIR ഇവിടെ വലിയ രീതിയിലുള്ള പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണുള്ളത് എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് തന്നെ 2-ാം തീയതി സമരം നടത്തണമെന്ന് സംസ്ഥാനാടിസ്ഥാനത്തിലും അതുപോലെ ജില്ലാടിസ്ഥാനത്തിലും തീരുമാനിച്ചു. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഇന്നലെ കുറേ കാര്യങ്ങൾ പറഞ്ഞതുമാണ്.
ബജറ്റിലെ അവഗണനക്കെതിരെ LDFന്റെ പ്രതിഷേധം തുടരുകയാണ്.
പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ജാഥ ഉൾപ്പെടെ വിടുന്നത് തന്നെ ഞങ്ങളത് കാര്യം പറയുകയാണ്. അതിശക്തിയായ സമരത്തിലേക്ക് ജാഥ കഴിഞ്ഞാൽ നമുക്ക് നീങ്ങേണ്ടി വരും. അവഗണനക്കെതിരായിട്ടുള്ള ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കേണ്ടി വരും.
SIRൽ BJP കേന്ദ്രങ്ങളിൽ ഒരുപാട് വോട്ടുകൾ ചേർക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പക്ഷേ ഈ അന്തിമ പട്ടികയിൽ വരാൻ അറിയാൻ കഴിയുള്ളൂ വോട്ട് ചേർത്തോ ഇല്ലെന്നുള്ള കാര്യം. അപ്പൊ അതിന് സമയമില്ല.
അതാണ് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത്. രണ്ടാഴ്ച കൂടി സമയം അനുവദിക്കണം എന്ന് ഞങ്ങൾ പറയുകയാണ്. കാരണം എന്താ പറഞ്ഞാൽ ഇത് ആരാ ചേർത്തത്? BLOമാർ പോലും അറിയാതെ വോട്ടർമാരെ ചേർത്തുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്, മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് വളരെ വളരെ വലിയ ഒരു ദുരൂഹതയുണ്ട്.
ഇതിൽ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുണ്ടായെന്ന് കരുതുന്നുണ്ടോ? കാരണം ഈ SIRലെ BJPക്ക് അനുകൂലമായ ഇടപെടൽ നടത്തുന്നുണ്ടെന്ന്.
ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ആസാമുകാരനും ബീഹാറുകാരനൊക്കെ വോട്ടർ പട്ടികയിലേക്ക് വരുന്നുണ്ട് എന്നുള്ള വിവരമാണുള്ളത്. ഞങ്ങൾക്ക് കിട്ടിയ വിവരം തന്നെ പരിശോധിച്ച് നോക്കിയപ്പോൾ ചില വാർഡുകളിലേക്ക് അങ്ങനെയുള്ള ആളുകൾ വന്നിട്ടുണ്ടെന്നാണ്. ഇവിടെയുള്ള തൊഴിലാളികളൊന്നുമല്ല, ഒരു തരത്തിലുള്ള അഡ്രസ്സോ ഒന്നും ഇവിടെ ഇല്ലാതെ വോട്ടർമാർ കൂടി ഇതിൻ്റെ അകത്ത് കടന്നു വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ എന്താ അതിൻ്റെ സ്ഥിതി എന്നുള്ളതൊന്നും സ്ഥിതി എന്നുള്ളത് വിശദീകരിച്ചാൽ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. BLOമാർ അറിയുന്നില്ല. BLOമാർ അറിയാതെ തന്നെ നിരവധി വോട്ടുകൾ ഓരോ ബൂത്തിലും ചേർക്കുന്നു എന്നുള്ളതാണ് വിവരം. നേരെ മറിച്ച് BLOമാർ അറിഞ്ഞുകൊണ്ട് മാത്രമേ വോട്ട് ചേർക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് നിബന്ധന. അതിന് ലിസ്റ്റ് തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൃത്യമായിട്ട് ലഭിക്കുന്നില്ല.
പക്ഷേ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ നേരത്തെ തന്നെ കുറെ പ്രതികൾക്കൊക്കെ ജാമ്യം കിട്ടി. ഇന്നിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവരുടെ ജാമ്യ ഹർജി കോടതി പരിഗണിക്കാൻ പോവുകയാണ്. ഈ പ്രതിപക്ഷ സംഘടനകൾ SITയുടെ അന്വേഷണത്തിന്റെ വിശ്വാസ്യത ചൂണ്ടിക്കാണിച്ച് നേരത്തെ രംഗത്ത് വന്നിരുന്നു.
ഇല്ല, അത് അവരെ സംബന്ധിച്ചിടത്തോളം ബന്ധപ്പെടാണ്.
എങ്ങനെയാണ്
കോൺഗ്രസ്സുകാർ പ്രതിപക്ഷ സംഘടന എന്നും പറയണ്ട, കോൺഗ്രസ്സാണ്.
ഈ
കോൺഗ്രസും BJP ആണ്. കോൺഗ്രസ് യഥാർത്ഥത്തിൽ സ്വർണ്ണക്കൊള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണം നടത്തിയവരാണ്. ഇപ്പം മിണ്ടുന്നില്ല, മിണ്ടാട്ടില്ല.
നിയമസഭാ
മാധ്യമങ്ങൾക്ക് തന്നെ അതിനെ സംബന്ധിച്ചൊരു ചർച്ചയില്ല. മാധ്യമം നിങ്ങളേതാ വേണ്ടി പറഞ്ഞു.
24
ഇപ്പം എന്താ സംഭവം വെച്ചാൽ നിങ്ങൾക്കറിയാലോ, വാജി വാഹനം 10.5 കിലോ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചലോഹം കൊണ്ട് നിർമ്മിച്ച സ്വർണം പൊതിഞ്ഞ ഒരു പ്രധാനപ്പെട്ടതാണ് 10.5 കിലോ. അതാണ് കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് അന്നത്തെ ദേവസ്വം ബോർഡ്, അന്നത്തെ അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാം കൊണ്ടുപോയിട്ട് തന്ത്രിക്ക് കൊടുത്തത്. തന്ത്രിക്ക് കൊടുക്കാൻ അവകാശമില്ല, കൊടുക്കാൻ പാടില്ല എന്നാണ്. അത് കൊടുത്തില്ല, അതിപ്പോൾ പിടിച്ചെടുത്തു. അതേപോലെ തന്നെ അന്ന് കൊടിമരം ചെതലരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നോക്കുമ്പോൾ ചെതലരിക്കാൻ ഒരു സാധ്യതയില്ലാതെ സിമൻറ്റ് തറയിലായിരുന്നു ആ കൊടിമരം സ്ഥാപിച്ചിരുന്നത്. അപ്പോൾ ബോധപൂർവമായിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് കൊടിമരത്തിന് വേണ്ടിയുള്ള മുഴുവൻ ചെലവും ഒരു സ്വകാര്യ വ്യക്തി നൽകിയിട്ടുണ്ട്. കൊടിമരം സ്വർണം ഉൾപ്പെടെ എല്ലാം. എന്നിട്ട് കോടിക്കണക്കിന് റുപ്യ, 2-3 കോടി റുപ്യ അതിനു വേണ്ടി പിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സ്വർണവും പിരിച്ചിട്ടുണ്ട്. ഈ സ്വർണവും കാണാനില്ല, ഈ പണവും കാണാനില്ല. കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ്, കോൺഗ്രസിൻ്റെ ദേവസ്വം ബോർഡുമാണ്. അതാണ് കോടതി ഇപ്പോൾ പറഞ്ഞത്, പരിശോധിക്കണം. ഈ 10 കൊല്ലത്തേക്ക് മാത്രം പോരാ, 10 കൊല്ലം അപ്പുറത്തേക്കും പരിശോധിക്കണം. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പരിശോധന നീണ്ടുപോവുകയാണ്. ഇവരെല്ലാം ചോദ്യം ചെയ്യേണ്ടി വരും. പിന്നെ ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണ് ഈ രണ്ട് കള്ളന്മാരെത്തിയത്. കള്ളന്മാരെന്ന് പറഞ്ഞാൽ കൊട്ടേഷനാണ്. ഒന്ന് നിങ്ങൾക്കറിയുന്നത് പോലെ ഇപ്പോൾ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റി, മറ്റൊന്ന് ഈ സ്വർണം മുഴുവൻ വാങ്ങി എന്ന് പറയുന്ന ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ. ഇവർ രണ്ടാളും കാണാൻ പോയത് എന്നെയും നിങ്ങളൊന്നുമല്ല, കാണാൻ പോയത് സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി സാധാരണ പണ്ട് കരുണാകരനെ പോലും കാണാൻ അനുവദിച്ചിട്ടില്ല. അവിടെ ഒന്നോ രണ്ടോ പ്രാവശ്യം പോകുന്നു, കൈക്കെല്ലാം എന്താണ് കെട്ടിക്കൊടുക്കുന്നത് നമുക്കറിയില്ല, എല്ലാം ഫോട്ടോ ആയിട്ട് വരുന്നു. ഇതൊക്കെ വന്നപ്പോൾ കോൺഗ്രസ്സുകാർക്ക് പിന്നെ ശബരിമലയും പ്രശ്നമൊന്നുമില്ല. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും ഈ കേസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരാൾ തന്ത്രിയാണ് എന്ന് വന്നിരിക്കുകയാണ്. തന്ത്രിയുടെ വീട്ടിലേക്കാണ് BJPക്കാരൻ്റെ യാത്ര, ഘോഷയാത്ര അറസ്റ്റ് ചെയ്തപ്പോൾ. അപ്പോൾ പിന്നെ BJPക്കാർക്ക് മിണ്ടാട്ടില്ല. അപ്പോൾ മുമ്പ് സഖാക്കൾ കട്ടു എന്ന് പറഞ്ഞിട്ടാണ് മുഴുവൻ കള്ളപ്രചരണം നടത്തിയത്. ആ കള്ളപ്രചരണം ഇപ്പോഴും കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല പോലെ മനസ്സിലാകാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രയാസം അവർക്കുണ്ട് എന്ന് മാത്രം കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. ഇനി ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് SIT അന്വേഷണം. അത് കൃത്യമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അന്നേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു തരി സ്വർണം അയ്യപ്പന് നഷ്ടപ്പെടാൻ പാടില്ല. രണ്ട്, ആരാണോ ഉത്തരവാദി ഒരാളെയും കോടതിയുടെ മുമ്പിൽ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാതിരിക്കാനും പറ്റില്ല. മൂന്ന്, ആരായാലും അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനും ആർക്കുമുണ്ട്. ഈ മൂന്ന് കാര്യം അന്നും പറഞ്ഞിട്ട് ഇന്നും പറഞ്ഞിട്ട് ഈ മൂന്ന് കാര്യം പറയാൻ ഇന്ന് കോൺഗ്രസ്സുകാർക്കില്ല, BJPക്കാർക്ക് സാധിക്കുന്നില്ല. അവരിപ്പോഴും SITക്കെതിരായിട്ട് മെല്ലെ തിരിയാണ്. കാരണം അവർക്കെതിരായിട്ടാണ് കാര്യങ്ങൾ വരുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോഴുള്ള ഒരു പ്രത്യേകതയിൽ നിന്നാണ് അതെല്ലാം വരുന്നത് എന്ന് കണ്ടോളൂ.
പക്ഷെ ഇങ്ങനെയൊക്കെ മാഷ് പറയുമ്പോഴും പത്മകുമാറിനെതിരെയുള്ള
പത്മകുമാറിനെതിരെ നടപടി ഞങ്ങളെടുക്കും, അത് വരുമ്പോൾ അത് നിങ്ങൾ കാണുന്നില്ല, അത് നിങ്ങളെ ഇടപാടല്ലേ, ഞങ്ങൾ ആഭ്യന്തര പ്രശ്നമല്ലേ, അത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം.
നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ലാണ്ടിരിക്കുമ്പോൾ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
മാഷേ, TP case പ്രതികൾക്ക് വാരിക്കോരി പരോൾ കൊടുക്കുന്നു എന്നുമായി ബന്ധപ്പെട്ട കണക്കുകളൊക്കെ പുറത്തു വന്നിരുന്നു. ഇന്ന് പ്രതിപക്ഷം അത് സഭയിൽ ഉന്നയിക്കുകയും വലിയ പ്രതിഷേധം സഭയിൽ നടക്കുകയാണ്.
അവർക്ക് വേറെ ഒന്നും പ്രതിഷേധിക്കാനില്ല, അതുകൊണ്ടാണ്. അവർക്ക് വേറെ ഒന്നും കേരളത്തെ പറ്റി പറയാൻ പറ്റില്ല, കേരളത്തിന്റെ വികസനത്തെ പറ്റി പറയാൻ പറ്റില്ല, കേന്ദ്ര ഗവൺമെന്റ് അവതരിപ്പിച്ച ബഡ്ജറ്റിനെ പറ്റി പറയാൻ പറ്റില്ല, ബഡ്ജറ്റിന്റെ ഭാഗമായിട്ടുള്ള കേരള അവഗണനയെ പറ്റി പറയാൻ പറ്റില്ല, ഒന്നും പറയാതിരിക്കാൻ പറയുമ്പോൾ ആർക്കോ ജാമ്യം കിട്ടിയ അല്ലെങ്കിൽ മറ്റെന്താ ഞങ്ങളെ പറഞ്ഞേ പരോൾ കിട്ടിയതിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പരോള്
പറഞ്ഞോളൂ, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
അല്ല, ഹൈക്കോടതി തന്നെ ഒരു
ആ ഏത് കോടതിയായാലും, ഞാൻ പറഞ്ഞില്ല, ഏത് കോടതിയായാലും ഏത് പ്രതിപക്ഷമായാലും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് അവർ പറയട്ടെ.
TP case പ്രതികൾക്ക് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചിരുന്നു. മാഷേ, TP case പ്രതികൾക്ക് എന്താണ് പ്രത്യേകത, അവർക്ക് മാത്രം എന്താണ് പ്രത്യേകത എന്ന് ഹൈക്കോടതി തന്നെ ചോദിച്ചതാണ്.
ആ എല്ലാ കേസിലും പ്രതികൾ അറിയില്ല, എനിക്കറിയില്ല. ആയിക്കോട്ടെ, കോടതി ചോദിച്ചാൽ ഉത്തരം പറയേണ്ടത് പറയട്ടെ. ഞങ്ങളെന്താ ഉത്തരം പറയുന്നത്? ഞങ്ങൾ ജാതിയാ ഉത്തരം പറയേണ്ടത്?
ഇതിൽ സർക്കാരിന് ഇതിൽ സർക്കാരിനും ഇത് ഒരു റോളില്ല.
സർക്കാരിനോ? എന്ത് സർക്കാർ? അതായത് ആരെല്ലാമാണ് ജയിലിൽ കിടക്കുന്നത്, ജയിലിൽ കിടക്കുന്ന ആർക്കൊക്കെയാണ് പരോൾ കിട്ടിയത് എന്നുള്ളത് നോക്കിയിട്ടാണോ ഞങ്ങൾ ഈ ജാഥ പുറപ്പെട്ടത്? നിങ്ങൾക്ക് രാഷ്ട്രീയമായ ഉത്തരവാദിത്വമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ നിർവഹിക്കുന്നത്. അത് നിർവഹിച്ചോ, അതിനൊന്നും മറുപടി ഞാനില്ല.
പക്ഷേ പത്മകുമാരനെ നടപടിയെടുക്കാൻ
ആ ഓ, ഞങ്ങൾ നടപടി എടുക്കും, ആവശ്യമായ നടപടി എടുക്കും. ആയില്ല, വന്നില്ല. ചാർജ് ഷീറ്റ് വരട്ടെ. ചാർജ് ഷീറ്റ് വന്നാ ഞാൻ നേരത്തെ പറഞ്ഞാണല്ലോ.
കുറ്റം തെളിഞ്ഞിട്ടാണല്ലോ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമിട്ടിരിക്കുന്നത്.
ചാർജ് ഷീറ്റ് എന്ത് എങ്ങനെ അങ്ങനെ കുറ്റം തെളിഞ്ഞില്ലല്ലോ.
കുറ്റം തെളിഞ്ഞിട്ടാണല്ലോ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമിട്ടിരിക്കുന്നത്.
കുറ്റം തെളിഞ്ഞ ഇപ്പം തെളിയോ? കുറ്റം എന്താണെന്നുള്ളത് പോലും വന്നില്ല. കുറ്റം വരട്ടെ, അപ്പോൾ നമ്മൾ നടപടി എടുക്കും.
കടകംപള്ളി അടക്കമുണ്ട്.
കടകംപള്ളി അടക്കമുണ്ട് നിങ്ങളുടെ സ്വപ്നമാണ്,
ചോദ്യം ചെയ്തില്ലേ?
സ്വപ്നമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
രക്തസാക്ഷി ഫണ്ടിന്റെ കണക്കുകൾ ഈ വികസന ജാഥയിൽ തന്നെ പൊതുജനങ്ങൾ അറിയാം.
ഓ, അതൊക്കെ പറയും, അതൊക്കെ പറയും. അത് സുതാര്യമാണ്, അതെല്ലാം പറയും.
ഈ ജാഥയിൽ തന്നെ അത് പുറത്തു വിടും അല്ലേ? ഈ ജാഥ കഴിയുന്നതിന് മുമ്പ് തന്നെ ആ കാര്യങ്ങളൊക്കെ പുറത്തു.
ഓ, ഭയങ്കര സംശയം വേണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ പെട്ടെന്ന്?
അല്ലെ,
അല്ലെങ്കിൽ വേണമെങ്കിൽ ഞാൻ പയ്യന്നൂർ സമാപിക്കുന്നുണ്ട്, അവിടെ പോയാൽ.
ജില്ലാ കമ്മിറ്റിക്ക് സംസ്ഥാന നേതൃത്വം അങ്ങനെ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ കണക്ക് പുറത്തുവിടാൻ?
ഏത് ഇതിനൊന്നും സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റിയോട് പറഞ്ഞാൽ മതിയാകുന്നില്ല. ജില്ലാ കമ്മിറ്റിക്ക് തന്നെ ഇതിനെല്ലാം ആ കാര്യമെല്ലാം പറയാൻ പറ്റുന്നതല്ലേ.
പക്ഷേ കാസർഗോഡ് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുമായിട്ടൊരു കൂടിക്കാഴ്ച നടന്നല്ലോ.
നടത്തി
വ്യക്തമായ നിർദ്ദേശങ്ങളൊക്കെ വരുന്ന വന്നിട്ടുണ്ടോ?
ഒരുപാട് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. കേരള കണ്ണൂർ കാസർഗോഡിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഇന്ന് രാവിലെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട വ്യക്തികളുമായിട്ട് നടത്തിയ ചർച്ചയിൽ അവർ ഉന്നയിച്ചിട്ടുണ്ട്. ആ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്രകടന പത്രികയുടെ ഭാഗമായിട്ട് മാറ്റാൻ പറ്റുന്നതെല്ലാം അതിൻ്റെ ഭാഗമാക്കി കാസർഗോഡ് ജില്ലയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് ചെയ്യും. അതിൽ സംരംഭകർ തന്നെ വന്നിട്ട് ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വലിയ വിദ്യാഭ്യാസ മേഖലയിലുള്ള അധ്യാപകർ ഉൾപ്പെടെ വന്നു. അവരും പറഞ്ഞു ചരിത്രത്തിലില്ലാത്ത രീതിയാണ് വളർച്ചയാണ് വിദ്യാഭ്യാസ മേഖലയിലുണ്ടായത്. കേരളത്തിൽ പൊതുവേ വ്യാവസായിക മേഖല ഉൾപ്പെടെ വമ്പിച്ച മുന്നേറ്റം സൃഷ്ടിച്ചിട്ടുണ്ട് കാസർഗോഡ് എന്നാണ് അവരെല്ലാം പറഞ്ഞത്. നല്ല രീതിയിലുള്ള ഒരു സമീപനമാണ്.
LDFന്റെ
ഇല്ല ഇല്ല, സീറ്റ് വിവര ചർച്ച ഞങ്ങൾ ആരംഭിക്കില്ല.
ഈ അതിവേഗ റെയിലില്ലേ, അത് ആയിട്ട് മുന്നോട്ട് പോകുന്ന ശ്രീധരൻ ഇന്നും പറഞ്ഞിട്ടുണ്ട്.
ആ,
അത് സംസ്ഥാന സർക്കാരിനെ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് കേന്ദ്രമന്ത്രി പറഞ്ഞതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ അത് കേന്ദ്രത്തിന് അറിയിച്ചുള്ളൂ.
അത് പറഞ്ഞതെങ്കിലും ഇപ്രാവശ്യത്തെ വേണ്ട. ആരോ പറഞ്ഞ ചോദിച്ച പോലെ ഈ 7 പ്രധാനപ്പെട്ട കോറിഡോർ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, അതില്ലല്ലോ. ഞങ്ങൾ ശ്രീധരൻ കൊണ്ടുവരുന്നതിലും കുഴപ്പമില്ല, അത് കാസർഗോഡ് വരെ മാറ്റണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് അഭിപ്രായമുള്ളൂ. അതിപ്പോൾ കണ്ണൂർ വരെ പറഞ്ഞിട്ടുള്ളത്, കണ്ണൂർ എന്നുള്ളത് കാസർഗോഡ് വരെ മാറ്റണം എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾക്കതിൽ വേറെ പ്രശ്നമൊന്നുമില്ല, തർക്കമൊന്നുമില്ല. വരുന്നതിലും ഞങ്ങൾക്ക് തർക്കമില്ല. RRTC ഞങ്ങളിപ്പോൾ മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്. അത് ശ്രീധരൻ്റെ പരിപാടിക്ക് കേന്ദ്ര ഗവൺമെൻറ് അംഗീകാരമില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അത് വെച്ചത്. ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടൊന്നും വന്നിട്ടില്ല.
ഇതിന്റെ രണ്ട്
അതൊക്കെ തീരുമാനിച്ചില്ല.
തീരുമാനം തീരുമാനം.
അല്ല, തീരുമാനിച്ചില്ല. തീരുമാനിക്കാണ്ട് എങ്ങനെ പറയാൻ പറ്റുക? ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണ്ണയത്തെ പറ്റിയേ ചർച്ച ചെയ്തിട്ടില്ല. ജാതിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അതിന് വലിയ സമയമൊന്നും വേണ്ട. അവിടെ മേലെ നിന്ന് പോയിട്ട് മുഖ്യമന്ത്രി ആരൊന്നും പറയേണ്ടതില്ല എന്ന് പറഞ്ഞല്ലോ രാഹുൽ ഗാന്ധി. മുണ്ടാൻ പാടില്ല, മുഖ്യമന്ത്രി ആരാ മുണ്ടാൻ പാടില്ല ആണ്. എത്രയാളാ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്? അത് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പ്രശ്നമില്ല.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ദയനീയമായി പരാജയപ്പെട്ടു.
ആ ആ വമ്പിച്ച ഉയർന്നതിൽ വമ്പിച്ച മുന്നേറ്റമായിരിക്കും.
പിന്നീട്
ഞങ്ങളെ അനുഭവം ഇന്നലത്തെ അനുഭവം തന്നെ അതല്ലേ. ഇന്നലെ മഞ്ചേശ്വരവും കാസർഗോഡെല്ലാം കണ്ട ജനകീയമായ ഒരു അഭൂതപൂർവ മുന്നേറ്റമല്ലേ ഞങ്ങൾ കാണുന്നത്. ഇനിയിപ്പോൾ ഇന്നു മുതൽ കാണാൻ പോകുന്നതോ അത് തന്നെയാണ്. ജനങ്ങളുമായിട്ട് ഞങ്ങൾ സംവദിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ വീടുകളിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട് മിക്കവാറും. ആ കയറിയ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ചർച്ച ചെയ്തപ്പോൾ എല്ലാവരും ഗവൺമെൻറ് അനുകൂലമാണ്. ഗവൺമെൻറ് വിരുദ്ധ വികാരം കേരളത്തിലില്ല. UDFകാരുടെ ഏക തുരുപ്പ് ചീട്ട് അതായിരുന്നു, അതില്ല എന്ന് കനകോലും പറഞ്ഞു. പിന്നെ ഇനി ആര് പറയാനാ?
കനകത്തിന്റെ വിലയിരുത്തലാ മനുഷ്യൻ.
കനകോലുമില്ല. കനകോലുവിൻ്റെ വിലയിരുത്തലാണ്.
അല്ല, എത്ര സീറ്റ് വാങ്ങും അങ്ങനെ തന്നെ
110 സീറ്റ് പോരെ?
മതിയുണ്ടോ?
പോരെ? അല്ല, വേണമെങ്കിൽ നമുക്ക് വേണം.
കൂടോ?
110 മതി എന്നാണ് നമ്മൾ കാണുന്നത്.
ഈ തൊഴിലില്ലായ്മ രൂക്ഷമാണ്.
ആ, തൊഴിലില്ലായ്മ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനങ്ങളുടെ പട്ടികയിലേക്കാണ് കേരളം വരുന്നത്.
അഭ്യസ്ത
തൊഴിലില്ലായ്മ പരിഹരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നായിട്ട് കേരളം വരികയാണ്. കാരണം 7 ലക്ഷത്തിലധികം ആളുകൾക്ക് പുതുതായിട്ട് സംരംഭ പ്രവർത്തനത്തിലൂടെ ജോലി കിട്ടിയ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനവുമില്ല കേരളം പോലെ. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി ഫലപ്രദമായ ഇടപെടൽ ഓരോ മണ്ഡലത്തിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും ഗൾഫിലേക്ക്
എല്ലാ മണ്ഡലത്തിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആൾക്കാണ് ഓരോ മണ്ഡലത്തിലും പുതുതായിട്ട് ജോലി കിട്ടിയിട്ടുള്ളത്.
എല്ലാവരും കയറിപ്പോവാണ് ഗൾഫിലേക്ക്.
എല്ലാവരും കയറി പോകുന്നു, തിരിച്ചു വരികയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ആളുകൾ തിരിച്ചു പോകുന്നു.
ഇന്ത്യൻ
അതാണ് ഈ പുതിയ പ്രവണത. നിങ്ങൾ പഴയ ഗ്രാഫാണ് നോക്കുന്നത്, പുതിയ ഗ്രാഫ് അങ്ങനെയാണ്.
ഗ്രാഫ്
38,000 ആളുകൾ പുതുതായിട്ട് ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള 5 ലക്ഷം 10 ലക്ഷം വരെ ശമ്പളം വാങ്ങുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഓരോ മേഖലയിലെ സയൻറ്റിസ്റ്റുകൾ ഉൾപ്പെടെ ഉള്ള ആളുകൾ കേരളത്തിലേക്ക് തിരിച്ചു വരികയാണ്. അതാണ് പുതിയ പ്രവണത. അതായത് നേരത്തെ പറഞ്ഞ പ്രവണതയല്ല, അങ്ങോട്ടേക്ക് കയറിപ്പോലെ മാത്രമല്ല, തിരിച്ചു വരുന്നുണ്ട് അവർ. അവർക്കിവിടെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട് ഇന്ത്യയിൽ.
പ്രൊഫഷണൽസ് എല്ലാം
പ്രൊഫഷണലാണ് വരുന്നത്, ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. 38,000. പുതിയ നമ്പർ അതാണ്, ചെറിയ നമ്പറൊന്നുമല്ല, 38,000ആണ് തിരിച്ചു വരികയാണ്. ശരി, അപ്പോൾ എല്ലാവർക്കും നന്ദി.